ആലപ്പുഴ ചെങ്ങന്നൂർ വെൺമണി പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി ഹാളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഹാൾ പഴയ നിലയിലാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുജന പങ്കാളിത്തത്തോടെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് കമ്മ്യൂണിറ്റി ഹാൾ നിറഞ്ഞ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തെത്തിയത്.
ചെങ്ങന്നൂർ വെൺമണി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. കിച്ചൺ റൂം, ഭക്ഷണശാല, ഹാൾ എന്നീ മൂന്ന് സ്ഥലവും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. ഹാളിലെ മാലിന്യം നീക്കം ചെയ്ത് പഴയ രീതിയിൽ പ്രവർത്തനം തുടങ്ങണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് ഇതിൽ പ്രതിഷേധിച്ച് കമ്മ്യൂണിറ്റി ഹാളിന് മുൻപിൽ പൊതുജന പങ്കാളിത്തത്തോടുകൂടി പ്രതിഷേധ ധർണ നടത്തിയത്.
സാമാന്യം ഭേദപ്പെട്ട എല്ലാവരുടെയും വിവാഹ നിശ്ചയങ്ങളും കല്യാണങ്ങളും പിന്നെ മറ്റ് മതപരമായിട്ടുള്ള ചടങ്ങുകൾ, പാർട്ടി സമ്മേളനങ്ങൾ, ഇങ്ങനെ എന്ത് പത്ത് പേര് കൂടുന്ന എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, അതായത് ഒരു എന്തെങ്കിലും ഒരു ക്യാമ്പ് പോലെ സംഘടിപ്പിച്ചാൽ അതെല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് കമ്മ്യൂണിറ്റി ഹാള്. ഇന്നിപ്പോൾ ഇത് നാല് വർഷം കൊണ്ട് ഇതിനകത്ത് ഈ പ്ലാസ്റ്റിക്കുകളെല്ലാം നിറച്ചിട്ടേക്കുന്ന കാരണം നമുക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങളുമില്ല.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ പ്രധാന ആശ്രയമായിരുന്നു കമ്മ്യൂണിറ്റി ഹാൾ. മക്കളുടെ വിവാഹത്തിനും മറ്റു ചടങ്ങുകൾക്കും ഇവർ ഈ ഹാളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം ഹാളിൽ നിറഞ്ഞതോടെ കസേരകളും ഡെസ്കുകളും നശിച്ചതായും ആരോപണമുയരുന്നുണ്ട്. പലതവണ ഇതിനെതിരെ പഞ്ചായത്തിൽ പരാതി പറഞ്ഞെങ്കിലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും അനുകൂലമായ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കമ്മ്യൂണിറ്റി ഹാൾ പഴയ രീതിയിൽ പ്രവർത്തിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. Kerala vision news, Alappuzha.